അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വായനശാല എൻ എസ് എസ് വോളണ്ടിയേഴ്സ് മനോഹരമാക്കി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾ സേവന പ്രവർത്തനം കാഴ്ചവെച്ചത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വായനശാല എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മനോഹരമാക്കി. മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിലെ ഷെൽഫുകൾ വൃത്തിയാക്കുകയും പുസ്തകങ്ങൾ അടുക്കി വെക്കുകയും ചെയ്താണ് മനോഹരമാക്കിയത്. വായനക്കാർ എടുത്തുകൊണ്ടുപോയ പുസ്തകങ്ങൾ അലക്ഷ്യമായി കിടക്കുകയായിരുന്നു. ഷെൽഫുകളും വൃത്തിഹീനമായിരുന്നു. ഇതേ തുടർന്നാണ് കുട്ടികൾ വൃത്തിയാക്കുന്നതിന്റെയും പുസ്തകങ്ങൾ അടുക്കി മനോഹരമാക്കുന്നതിന്റെയും ദൗത്യം ഏറ്റെടുത്തത്. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആ, നടത്തപ്പെടുകയാണ്. അതിന്
വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ Jerry, librarian A S Abhilash, N S S programme officer Anumol P Jose, വോളണ്ടിയർമാരായ നേഹ അജി, ശിവന്യ സാബു, ഹെവൻലി ബിജു, ജസ്റ്റിൻ ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി. idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.